പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അവിടുത്തെ വലത്തുകൈ എന്നെ വലിയവനാക്കി, അവിടുത്തെ വാത്സല്യം എന്നെ താങ്ങി നിർത്തി, എൻ്റെ പാത അങ്ങ് വിശാലമാക്കി, എൻ്റെ കാലുകൾ വഴുതിയില്ല. യേശുക്രിസ്തുവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ദൈവത്തിൻ്റെ വാത്സല്യവും സ്നേഹവും പരിലാളനയും അത്ര സുന്ദരമാണെന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് സങ്കീർത്തകനോട് ചേർന്ന് ഈ പ്രപഞ്ചം മുഴുവൻ വിളംബരം ചെയ്തുകൊണ്ട് നമ്മുടെ മുൻപിൽ ഒരു പ്രഭാതം, ഒരു സുദിനം, നല്ലൊരു ദിവസം ഇതാ ദൈവം ഒരുക്കിയിരിക്കുന്നു.
ഓരോ പ്രഭാതത്തിലും ആകാശം ദൈവത്തിൻ്റെ മഹത്വം വിളംബരം ചെയ്യുന്നു എന്നാണ് സങ്കീർത്തകൻ പറയുക. അങ്ങനെ ദൈവമഹത്വവും ദൈവ ചൈതന്യവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സുന്ദരമായ ശാന്തമായ കുളിർമ ഉള്ള ഒരു പ്രഭാതം. നമുക്ക് ഈ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഈ പ്രഭാതത്തിലേക്ക് ദൈവം വിളിച്ചുണർത്തുന്നതിനെ ഓർത്ത് നമുക്ക് ആരാധിക്കാം. ഈ പ്രഭാതത്തിൻ്റെ മാറ്റുകൂട്ടുവാൻ, സൗന്ദര്യം കൂട്ടുവാൻ, സന്തോഷം ആഴപ്പെടുത്തുവാൻ ഇതാ ഗുഡ്നസ് ചാനൽ നമ്മുടെ മുൻപിൽ ദൈവകൃപ നിറഞ്ഞ പ്രഭാത വിരുന്നൊരുക്കി എത്തിയിരിക്കുന്നു. പ്രിയ സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ പ്രഭാത വിരുന്നിലേക്ക് ഏറ്റവും സന്തോഷത്തോടുകൂടെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ദൈവകൃപ നമ്മിൽ നിറയട്ടെ. ദൈവം മനുഷ്യാത്മാക്കളുടെ കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുന്നവനാണ്. അങ്ങനെയാണല്ലോ എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നവരല്ലേ? അപ്പനേക്കാൾ അമ്മയേക്കാൾ അധികം വാത്സല്യത്തോടെ നമ്മെ നോക്കുന്ന ദൈവം യെശയ്യാ 49:15-16 വെളിപ്പെടുത്തുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നമ്മെ സ്നേഹിച്ച് പരിലാളിച്ച് നമ്മെ അവിടുത്തെ ഇടനെഞ്ചിൽ ചേർത്ത് നിർത്തുന്ന ദൈവം നമ്മുടെ ജീവിതം സുന്ദരമാക്കാൻ ഇതാ നിരവധി വഴികളാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപ്പെടുത്തുന്നത്. അതിൽ പ്രഥമവും പ്രധാനവുമായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ്. അവിടുന്ന് പറയുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ശക്തി പ്രാപിക്കുവിൻ, നിങ്ങൾ ബലം പ്രാപിക്കുവിൻ. ആത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും, വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് നയിക്കും, സാക്ഷ്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും, സമാധാനത്തിന്റെ നിറവിലേക്ക് നയിക്കും. ആ ആത്മാവിന് വേണ്ടി കാത്തിരിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ, സ്വീകരിക്കുവിൻ. അങ്ങനെ ജീവിതം വാനോളം വലുതാക്കുക, സ്വർഗത്തോളം ഉദാത്തമാക്കുക, വിശ്വം മുഴുവനും പോലെ ഇതാ വിശാലമാക്കുക. ദൈവാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മൾ പരിമിതികളെ അതിജീവിച്ച് അപരിമേയമായ ദൈവത്തിൻ്റെ ആ ആഴങ്ങളിലേക്ക് സാവധാനം എത്തപ്പെടും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈശോയോട് ചേർന്ന് സകല വിശുദ്ധരോടും പ്രവാചകന്മാരോടും പരിശുദ്ധ അമ്മയോടും ചേർന്ന് നമുക്ക് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ കർത്താവേ, ഇതാ ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു, അങ്ങയെ പാർത്തിരിക്കുന്നു, അങ്ങയിൽ ശരണം തേടുന്നു. ഉന്നതത്തിൽ നിന്നും കർത്താവേ, യോർദാൻ നദിയിൽ എന്നതുപോലെ അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. മാടപ്രാവായി അത് ഞങ്ങളുടെ മേൽ പറന്നിരിക്കട്ടെ.
ആ ദിവ്യാത്മാവിൻ്റെ ദിവ്യ സാന്നിധ്യത്താൽ ഞങ്ങളെല്ലാം ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ ദൈവത്തിൻ്റെ മക്കളായി, പ്രിയ മക്കളായി, പ്രിയപുത്രരായി, പ്രിയ പുത്രിമാരായി ഭവിക്കട്ടെ. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളോട് അലിവ് തോന്നണമേ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. ദൈവത്തിൻ്റെ ചൈതന്യമേ, ദൈവത്തിൻ്റെ ശ്വാസമേ, ദൈവത്തിൻ്റെ ജീവജലമേ, ദൈവത്തിൻ്റെ അഭിഷേക തൈലമേ, ദൈവത്തിൻ്റെ അഗ്നിജ്വാലയെ ഞങ്ങളുടെ ആത്മാവിലും ഹൃദയത്തിലും മനസ്സിലും ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളിലും അവയവങ്ങളിലും ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ അവിടുന്ന് നിറയണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലും സഭകളിലും സമൂഹങ്ങളിലും ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും നിന്റെ സാന്നിധ്യം നിറയട്ടെ. നിന്റെ ശക്തി പ്രസരിക്കട്ടെ. നിന്റെ സൗഖ്യം, നിന്റെ സമാധാനം പടരട്ടെ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ സ്തോത്രവും സ്തുതിയും മഹത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അഭിഷേകത്തിന്റെ ജ്വാലയായി ഞങ്ങൾ മാറട്ടെ.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നേടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ കാണുന്നത്, എല്ലായിടത്തും എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ കാണുന്നത്, ആത്മാവ് മനുഷ്യാത്മാവിനെ ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഈ വചനത്തിന്റെ അഭിഷേകം കൊണ്ട് അവിടുന്ന് ഈ മനുഷ്യ മക്കളെ പുതുക്കിപ്പണിയും. വചനം ഇരുതല വാളാണ്. അത് സന്ധിയിലും മജ്ജയിലും മാംസത്തിലും ആത്മാവിലും തുളച്ചു കയറുന്നതാണ്. അങ്ങനെ വചനം കൊണ്ട് നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ആത്മാവ് നവീകരിച്ചു കൊണ്ടിരിക്കും, വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും, ശക്തീകരിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ദാഹത്തോടുകൂടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുത്തെ വചനം അയച്ച് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ലൂക്കാസ് സുവിശേഷത്തിലെ 13-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള തിരുവചനമാണ്. ആ വചനം ഇപ്രകാരം നമ്മോട് കർത്താവ് അരുളി ചെയ്യുന്നു. അവൻ പറഞ്ഞു, ദൈവരാജ്യം എന്തിനോട് സദൃശ്യമാണ്? എന്തിനോട് ഞാൻ അതിനെ ഉപമിക്കും? അത് ഒരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് വളർന്നു മരമായി, ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ ചേക്കേറി. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ഒരു സ്ത്രീ മൂന്നളവ് മാവിൽ അത് മുഴുവൻ പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിപ്പ് പോലെയാണത്. യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ സുപരിചിതമായ തിരുവചനം. പക്ഷേ ഈ വചനത്തിൻ്റെ ആഴവും നീളവും പരപ്പും ഇന്നോളം അളക്കുവാൻ ഗ്രഹിക്കുവാൻ പൂർണ്ണമായി നമുക്ക് സാധിച്ചിട്ടുണ്ടോ? കടുക് എത്രയോ ചെറുത്, കടുക് മണി, അങ്ങനെയല്ലേ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ കടുക് മണി പോലും മുളയ്ക്കുന്നു, അത് പൊന്തി വരുന്നു, വളരുന്നു, ശാഖകളാകുന്നു, അതിൽ മൊട്ടിടുന്നു, പൂവിടുന്നു, വീണ്ടും കടുകുമണികൾ അനേകം, ഒരു കടുകുമണിയിൽ നിന്ന് അനേകം കടുകുമണികൾ. ഇത്ര ചെറിയൊരു കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് ഈശോമിശിഹ പറയുന്നു, ഈ കടുകുമണി പോലെയാണ് ദൈവരാജ്യം. അത് ഏറ്റവും നിസ്സാരതയിൽ നിന്ന് തുടങ്ങി, ഏറ്റവും ചെറുതായ അവസ്ഥയിൽ നിന്ന് തുടങ്ങി, അതിങ്ങനെ ഇങ്ങനെ വളർന്ന് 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 വലുതായി മാറും. ദൈവരാജ്യം എന്ന് പറയുന്നത് റോമാലേഖനം 14-ാം അധ്യായം 17-ാം വചനത്തിൽ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് ഇങ്ങനെയാണല്ലോ, ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, സമാധാനവും സന്തോഷവും നീതിയും പരിശുദ്ധാത്മ കേന്ദ്രീകൃതമായ പൂരിതമായ ജീവിതവുമാണ്. അപ്പോൾ ആത്മാവിലുള്ള ജീവിതം എന്ന് പറയുന്നത് ദൈവിക സ്വഭാവത്തിലുള്ള സ്നേഹം, സമാധാനം, ക്ഷമ, കരുണ, അലിവ്, ദയ, ഇതെല്ലാം ദൈവത്തിന്റെ സ്വഭാവമാണ്. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുന്നതല്ല, പൂർത്തിയാകേണ്ടതുമല്ല. എല്ലാ ദിവസത്തിന്റെയും നിരന്തരമായ പരിശ്രമത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് ദൈവത്തിന്റെ സ്വഭാവം കൂടുതൽ കൂടുതൽ നമ്മൾ ഒപ്പിയെടുത്ത് നമ്മൾ ദൈവത്തിന്റെ പൂർണ്ണതയിലേക്ക്, ഛായയിലേക്ക്, യേശുക്രിസ്തുവിന്റെ പക്വതയിലേക്ക് കടുകുമണി വളർന്ന് പുഷ്പിച്ച് ഫലം ചൂടുന്നത് പോലെ മാറണമെന്ന് കർത്താവ് പറയുകയാണ്.
ഹല്ലേലൂയ. അത് നമ്മുടെ ടാസ്ക്കാണ്. വാസ്തവത്തിൽ നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളിയാണത്. അത് പരിശുദ്ധാത്മാവിലൂടെ തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, സഹായകൻ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സഹായിക്കും. How shall this be? വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ ഒരു ചോദ്യം അതാ, ഇതൊക്കെ എങ്ങനെയാ സാധിക്കുക? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതൊക്കെ പറയാൻ എളുപ്പമാ? ജീവിക്കാൻ പറ്റുമോ? സാധിക്കുമോ? മനുഷ്യബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും മനുഷ്യന്റെ ലോഹം കൊണ്ടും ഉപകരണങ്ങൾ കൊണ്ടുമൊന്നും സാധിക്കില്ല. പക്ഷേ ദൈവാത്മാവിൻ്റെ അഭിഷേകം ഏറ്റുവാങ്ങുന്ന മനുഷ്യാത്മാവിന്, മനുഷ്യ മക്കൾക്ക് ഇതെല്ലാം സാധ്യമാണ്. നുള്ള എ ഇമ്പോസിബിൾ അദിയോ, ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. അതാണ് ചൈതന്യം. ആ അസാധ്യമായ കാര്യങ്ങളെ പോലും സുസാധ്യമാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതാണ് കടുകുമണിയുടെ ഉപമ കർത്താവ് പറഞ്ഞുകൊണ്ട് പറയുന്നത്. ഏത് നിസ്സാരരുമാകട്ടെ നമ്മൾ, എത്ര ചെറുതുമാകട്ടെ, എത്ര ദരിദ്രരാകട്ടെ, എത്രമാത്രം അജ്ഞരും അന്ധരുമാകട്ടെ, നമ്മൾ ദൈവത്തിന്റെ പക്കലേക്ക് തിരിഞ്ഞാൽ, ദൈവത്തോട് ചേർന്ന് നിന്നാൽ അവിടുന്ന് നമ്മോടും ചേർന്ന് നിൽക്കും. അപ്പോൾ നമ്മുടെ വലിപ്പം ദൈവത്തിന്റെ വലിപ്പമായി മാറും. നമ്മുടെ ഉയരം ദൈവത്തിന്റെ ഉയരമായിട്ട് മാറും. നമ്മുടെ ജ്ഞാനവും അറിവും വിവേകവും വിജ്ഞാനവും സാധ്യതകളും ശക്തിയും ദൈവത്തിൻ്റെതായി മാറും. അങ്ങനെ വരുമ്പോൾ നമ്മിൽ നിറയെ പൂക്കളാവും, സൗരഭ്യമാവും, ഫലങ്ങളാവും. അത് മറ്റനേകർക്ക് അഭിഷേകമായി മാറും. ഈ കൃപയ്ക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്ക് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ കടുകുമണിയെക്കുറിച്ച് ഈശോ പറയുമ്പോൾ പറയുന്നത് എന്താ? അത് വളർന്നു മരമായി തണലേകുന്ന കടുക് ചെടി. സത്യത്തിൽ വിശ്വാസ ജീവിതം, ക്രിസ്തുവിനോട് ചേർന്നുള്ള ജീവിതം എന്ന് പറയുന്നത് ഇതാണ്. തണലേകുന്ന ജീവിതമാകണം, മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്ന ജീവിതമാകണം, മറ്റുള്ളവരുടെ വിയർപ്പ് ഒതുക്കുന്ന അടക്കുന്ന ജീവിതമാകണം. അങ്ങനെയല്ലേ സഹോദരങ്ങളെ? നമ്മളൊന്ന് ഓർത്ത് നോക്കുകയേ, നമ്മൾ വിയർത്ത് കുളിച്ച് ഒരു മരച്ചുവട്ടിൽ പോയിരുന്നാൽ എന്തൊരു ആശ്വാസമാണ്. അതിൻ്റെ തണലും അതിൻ്റെ കാറ്റും ആ ഇലകളുടെ കുളിർമയും അതിൻ്റെ ചാഞ്ചാട്ടവും ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തൊരു സന്തോഷമാണ് വാസ്തവത്തില്. ആ മരം നമ്മെ ഒരു തരത്തിൽ പറഞ്ഞാൽ കുളിർമ കൊള്ളിക്കുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്, സന്തോഷിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ചിന്തകളെ തന്നെ ഉജ്ജ്വലിപ്പിക്കുന്നുണ്ട്, മാറ്റുന്നുണ്ട്. ഇങ്ങനെ ദൈവരാജ്യത്തിന്റെ മക്കളായി മാറുക, കടുകുമണിയുമായി മാറുക, കടുക് ചെടിയായി മാറുക, മറ്റുള്ളവർക്ക് തണലേകുക. യേശുക്രിസ്തുവിന് ദൈവം, പൗലോസ്ലീഹ പറയും, സകല സമാശ്വാസത്തിന്റെയും പ്രോത്സാഹനത്തിന്റെയും ദൈവമാണ്. അപ്പോൾ കടുകുമണിയാവുക എന്ന് പറഞ്ഞാൽ, കടുക് ചെടിയാകുക എന്ന് പറഞ്ഞാൽ തണലേകുക എന്ന അർത്ഥം. വീണ്ടും ആ വചനത്തിൽ പറയുകയാണ്, ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ ചേക്കേറി അഭയം തേടി. അതായത് കടുക് വൃക്ഷം പക്ഷികൾക്ക് അഭയാർത്ഥികളാണ് പക്ഷികൾ. അതുങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു സ്ഥലമോ ദേശമോ ഒന്നുമില്ലല്ലോ. നമ്മുടെ പോലെ കോൺക്രീറ്റ് ഇട്ട വീടുകളൊന്നുമില്ലല്ലോ. അതുങ്ങൾ കെട്ടിപ്പൊടുക്കുന്ന വീടുകൾ എപ്പോൾ വേണമെങ്കിലും പൊട്ടിച്ചു കളയാം, കാറ്റ് ഉലച്ചു കളയാം. അപ്പോൾ അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്ന കടുക് ചെടി. നമ്മുടെയും ജീവിതവും വിളിയും നിയോഗവും അങ്ങനെ ആയിരിക്കണമെന്ന് ഈശോ പറയുകയാണ്. അഭയാർത്ഥികൾക്ക് അഭയം നൽകുക. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയോട്, സഭാമക്കളോട് ആവർത്തിച്ച് പറയുന്നതാണ്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെ വില്ലേജിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒക്കെ എത്രയോ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നെത്തിയിരിക്കുന്നു. അവരോടൊക്കെ സഹാനുഭൂതിയോടെ, സാഹോദര്യത്തോടെ, സമഭാവനയോടെ വർത്തിക്കുവാനും അഭയമാകുവാനും ആശ്വാസമാകുവാനും നമുക്ക് സാധിക്കണം. അതായത് നമ്മളൊക്കെ അഭയാർത്ഥികളല്ലേ? ഈശോ അഭയാർത്ഥിയായിരുന്നു. സ്വർഗത്തിൽ നിന്ന് വന്നൊരു അഭയാർത്ഥി. ഒരഭയവും കിട്ടാണ്ട് വന്നപ്പോഴാണ് അവൻ കാലിത്തൊഴുത്തിൽ പോയി പിറന്നത്. അവൻ പറയുന്നത് ഇതാണല്ലോ, തലചായ്ക്കാൻ ഇടമില്ല എന്നല്ലേ പറയുന്നത്. കല്ലിലും വള്ളത്തിലും ഒക്കെ തലചായ്ക്കുന്ന ഈശോ. അപ്പോൾ അഭയാർത്ഥിയാണ് അവൻ. സത്യത്തിൽ നമ്മളൊക്കെ അഭയാർത്ഥികളാണ്. കാരണം പൗലോസ് പറയുകയാണ്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അങ്ങനെയുള്ള അഭയാർത്ഥികളായ നമ്മൾ മറ്റുള്ളവർക്ക് അഭയം കൊടുക്കുന്നു, തണലേകുന്നു, ചേക്കേറാൻ അവസരം കൊടുക്കുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആശ്വാസത്തിന്റെ ദൈവദൂതരായി മാറുവാൻ, മറ്റുള്ളവരുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന, നയിക്കുന്ന, നടത്തുന്ന ദൈവദൂതരായി മാറുവാൻ ഈശോ മിശിഹ ഈ പ്രഭാതത്തിൽ നമ്മെ വിളിക്കുകയാണ്. കർത്താവ്, ഈ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നീ ആഗ്രഹിക്കുന്ന വിധം ഞങ്ങളുടെ ജീവിതം ഉത്കൃഷ്ടവും ഉന്നതവുമാകട്ടെ. രണ്ടാമതുള്ള വായിച്ച വചനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം പുളിമാവിൻ്റെതാണ്. നമുക്കൊക്കെ സുപരിചിതമാണ്, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്ക്. നമ്മൾ കുറേയേറെ അരിയോ മാവോ മറ്റ് ഗോതമ്പ് എന്തെങ്കിലുമൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ മാവ്, ആ മാവിലേക്ക് വളരെ നിസ്സാരം പുളിമാവ്, ഈസ്റ്റ് എന്തെങ്കിലും ചേർക്കുമ്പോൾ ഈ കൊച്ച് ഇത്തിരിയുള്ള ഒരു സ്പൂണ് സാധനമായിരിക്കും നമ്മൾ ഇടുന്നത് ഒരു കലത്തിലേക്ക്, ഒരു കലം മാവിലേക്ക്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ മാവ്, ഈ പുളിമാവ് മറ്റു മാവിനിങ്ങനെ പുളിപ്പിക്കുക. എന്ന് വെച്ചാൽ അത് ഇങ്ങനെ നമ്മൾ പിന്നീട് നോക്കുമ്പോഴേക്ക് ആ കലത്തിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ പൊന്തി വരും, ഉയരുകയാണ് ആ മാവ്, ഉയർത്തുകയാണ്. ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പുളിമാവാകാൻ ഈശോ പറയുമ്പോൾ അവരുടെ ജീവിതത്തെ ഉയർത്തുന്നവരും വളർത്തുന്നവരും വലുതാക്കുന്നവരും അവരുടെ ജീവിതത്തിന് മൃദുലത്വം പകരുന്നവരും സഹാനുഭൂതി ചൊരിയുന്നവരും അവരുടെ ജീവിതത്തിലേക്ക് കരുണ വർഷിക്കുന്നവരും ക്ഷമ ചൊരിയുന്നവരും അവരോട് സഹിഷ്ണുതയോടെ വർത്തിക്കുന്നവരും അവരോട് സാഹോദര്യത്തോടെ പെരുമാറുന്നവരും അവരോട് പുഞ്ചിരിയോടെ സംസാരിക്കുന്നവരും അവരോട് സ്നേഹത്തോടെ അവരെ സ്പർശിക്കുന്നവരും ആയി മാറുവാൻ ഈശോ പറയുക. പുളിമാവാകുക. നമുക്കറിയാമല്ലോ, നമ്മൾ കുഴച്ചു വെക്കുന്ന മാവിൽ ഈ പുളിമാവ് ചേർക്കുന്നില്ലെങ്കിൽ അതെടുത്ത് അപ്പം ചുട്ടാൽ അത് കല്ലുപോലെ ഇരിക്കും, മരവിച്ചിരിക്കും. പുളിമാവ് പ്രോപ്പറായിട്ട് ചേർത്ത മാവെടുത്ത്, അരിമാവെടുത്ത് നമ്മൾ അപ്പം ചുട്ടാലോ അതിന് നല്ല മൃദുലത്വമുണ്ട്. പശുപശിപ്പെന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതിന് നല്ല മൃദുലത്വമുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മൃദുലത്വം, കാരുണ്യം, അലിവ്, സ്നേഹം എല്ലാം ചൊരിയുക, പുളിമാവാവുക. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈശോ മിശിഹ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 13-ാം വചനത്തില്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ഉറകൂട്ടുന്നവരാകുക, മറ്റുള്ളവരുടെ ജീവിതത്തിന് രുചി പകരുന്നവരാകുക, മറ്റുള്ളവരുടെ ജീവിതത്തെ സംരക്ഷിക്കുന്നവരാകുക. അങ്ങനെയല്ലേ? ഉപ്പിന്റെ പ്രത്യേകത എന്താ? മാങ്ങ ഉപ്പിലിട്ട് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. പ്രിസർവ് ചെയ്യാണ് ഈ ഉപ്പ് ഈ മാങ്ങയെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഏതാനും ദിവസം കഴിയുമ്പോൾ ചീഞ്ഞു പോകും. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ഉറകൂട്ടാവുക എന്ന് പറയുമ്പോൾ രുചികരമാക്കുക, അതിനെ നിലനിൽക്കാൻ, വളരാൻ, ഉയരാൻ സഹായിക്കുക. ഈ ഉപ്പിന് ഒത്തിരി സവിശേഷതകളുണ്ട്. മണ്ണിന്റെ ലവണമല്ലാതെ കൂട്ടും. അങ്ങനെ ഉപ്പായി മാറാൻ ഈശോ പറയുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തില് 14-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. അതായത് യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, ഇനി നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകണം. അതായത് ഈശോ വീണ്ടും പറഞ്ഞു, ദീപം കത്തിച്ചിട്ട്, അതായത് വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, അത് പീഠത്തിന്മേലാണ് വെക്കുന്നത്, എല്ലാവർക്കും കാണത്തക്ക വിധം. അങ്ങനെ അതിന്റെ അർത്ഥം എന്താ? ഈ പീഠത്തിന്മേൽ വെക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തി നിർത്തുക, ദീപമാവുക, ദീപമാക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്നവരാകുക, മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന സൂര്യഗോളമാവുക, നക്ഷത്രമാവുക, ചന്ദ്രനാവുക. അതാണ് ദൈവമക്കളുടെ വിളി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർത്തു നോക്കുകയെ, നമ്മുടെയൊക്കെ ജീവിതം ഇന്നല്ലെങ്കിൽ നാളെ പൊലിഞ്ഞു പോവും, അസ്തമിച്ചു പോവും. ഈ മണ്ണിൽ തീരേണ്ടതാണോ ജീവിതം? ഒരിക്കലുമല്ല. അത് അനശ്വരമാകേണ്ടതാണ്, നിത്യത പുലുകേണ്ടതാണ്. അത് സാധിക്കണമെങ്കിൽ നമ്മളിങ്ങനെ തണലേകണം, കടുകുവൃക്ഷം പോലെ മറ്റുള്ളവർക്ക് ചേക്കേറാൻ അഭയം കൊടുക്കണം, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കണം, മറ്റുള്ളവർക്ക് സ്നേഹ ശുശ്രൂഷ ചെയ്യണം, മറ്റുള്ളവരെ വിലമതിച്ച് ബഹുമാനിക്കണം. അങ്ങനെ മറ്റുള്ളവരിലേക്ക് തിരിഞ്ഞു നോക്കുന്നതും മറ്റുള്ളവരെ തിരിച്ചറിയുന്നതും മറ്റുള്ളവരോട് സഹാനുഭൂതിയോടെ വർത്തിക്കുന്നവരും ആകണം. അപ്പോൾ ദീപമാവുക. സത്യത്തിൽ ഒരു അധ്യാപകൻ ഒരു കൊച്ചിനെ പഠിപ്പിക്കുമ്പോൾ കുഞ്ഞിന്റെ ജീവിതത്തിൽ ഈ അധ്യാപകൻ ദീപമാവുകയാണ്. വളരെ പ്രത്യേകമായിട്ട് എന്ന് പറയുമ്പോൾ സ്കൂളിൽ മാത്രമല്ല, ആ അധ്യാപകന്റെ വീടിന്റെ പരിസര പ്രദേശത്തുള്ള പാവപ്പെട്ട കുട്ടികൾ, ട്യൂഷനൊന്നും പോകാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, ഒരു അധ്യാപകൻ ആഴ്ചയുടെ ഏതാനും ദിവസമെങ്കിലും അങ്ങനെയുള്ള ഏതാനും 10 കുട്ടികളെ വിളിച്ച് അവർക്ക് വിഷമമുള്ള ഏതെങ്കിലും ഒരു വിഷയം സൗജന്യമായി പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ വ്യക്തി ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ദീപമായി മാറി. ജ്ഞാനത്തിന്റെ ദീപം, അറിവിന്റെ ദീപം, ഉയർച്ചയുടെയും വളർച്ചയുടെയും വിജയത്തിന്റെയും ദീപമായി മാറുകയാണ്. അതുപോലെ തന്നെ നമുക്ക് സമയമില്ല സമയമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മളും അടുത്തുള്ള വീട്ടില് കിടപ്പ് രോഗികളെ കിടക്കുന്ന ആളുകളുടെ അടുത്ത് ചെന്ന് അല്ലെങ്കിൽ ഒരു ആശുപത്രി ചെന്ന് അവരെ ഒന്ന് സ്വാന്തനപ്പെടുത്തുമ്പോൾ അവരുടെ ജീവിതത്തിൽ നമ്മൾ ദീപം കൊളുത്തുകയാണ്, ആശ്വാസം പകരുകയാണ്, അവരെ നമ്മൾ ഉണർത്തുകയാണ്. അങ്ങനെ കർത്താവായ യേശു നമ്മളോട് പറയുന്നത് നമ്മളെല്ലാവരും ദൈവരാജ്യത്തിന്റെ പ്രഘോഷകരും സാക്ഷികളും ആയി മാറണം എന്നാണ്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: സൗഖ്യം പകരുക. എനിക്ക് പരിചയമുള്ളൊരു അച്ഛനുണ്ട്. ആ അച്ഛൻ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഇപ്പോഴും അച്ഛനുണ്ട്. ഞാൻ വളരെയേറെ ശ്രദ്ധിച്ചൊരു അച്ഛനാണ്. കാരണം അദ്ദേഹം ഒരിക്കലും സ്പെഷ്യൽ വണ്ടികൾ പോലും പറയാറില്ല. നാട്ടിൽ കിട്ടുന്ന സൈക്കിളോ മോട്ടോർ സൈക്കിളോ അതിൻ്റെ പുറകിലൊക്കെ ഇരുന്ന്, ഓട്ടോറിക്ഷയിലൊക്കെ ഇരുന്ന്, അഥവാ നടന്ന് തന്നെ, മൈലുകൾ നടന്ന് തന്നെ രോഗികളും ദുഃഖിതരും വേദനിക്കുന്നവരും ആകുലപ്പെടുന്നവരുമായ കുടുംബങ്ങളിലേക്ക് അദ്ദേഹം കയറി ചെല്ലും. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ അച്ഛൻ എനിക്കറിയാവുന്ന ഒരു ഇടവകയിൽ ഇരിപ്പുണ്ട്. വലിയ സമ്പത്തുള്ള ഒരു വീട്ടിൽ ചെന്നു. അവര് ആ അച്ഛന് എന്തൊക്കെയോ പണമോ അതൊക്കെ കൊടുക്കാൻ നോക്കി, ഒന്നും വാങ്ങിച്ചില്ല. അതേസമയം ഒരു ഹൈന്ദവ കുടുംബത്തിൽ, വളരെ ദരിദ്രമായ ഒരു ഹൈന്ദവ കുടുംബത്തിൽ അച്ഛൻ കയറി ചെന്നു. അവരോടും അച്ഛൻ അങ്ങനെ തന്നെ പെരുമാറി. അതായത് ആ അച്ഛൻ അന്ന് വന്നതിന് ശേഷം എനിക്ക് അന്നും ഇന്നും അറിയാം ആ കുടുംബത്തെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കുടുംബത്തിൽ നിന്ന് എല്ലാ ശാപവും പാപവും എല്ലാ ബന്ധനങ്ങളും രോഗപീഠകളും വിട്ടുപോയി. ഒന്നിനു പിന്നാലെ ഒന്നിനു പിന്നാലെ രോഗം അലട്ടിക്കൊണ്ടിരുന്ന കുടുംബമാണ്. ആ അച്ഛൻ അവിടെ വന്ന് ആ കുടുംബത്തിൽ പ്രാർത്ഥിച്ച്, ആ കുടുംബത്തിലുള്ള ഹൈന്ദവ സഹോദരങ്ങളായിരുന്നു, അവിടെ എല്ലാം തലയിൽ കൈവച്ചു. ഞങ്ങളൊക്കെ നോക്കി നിൽക്കുക, കൈവച്ചു, അനുഗ്രഹിച്ചു. ആ കുടുംബം പിന്നെ ഐശ്വര്യപൂർണമായിട്ട് മാറുകയാണ്. അപ്പോൾ ദൈവരാജ്യം പകരുന്നവരും പ്രഘോഷിക്കുന്നവരും ദൈവരാജ്യം മറ്റുള്ളവരുടെ ഹൃദയത്തിൽ മുദ്ര ചാർത്തുന്നവരുമായിട്ട് വിശ്വാസികളായി നമ്മൾ മാറണം. വചനം കൊണ്ട് ദൈവമക്കളെ ആശ്വസിപ്പിക്കണം. പ്രാർത്ഥിച്ചുകൊണ്ട്, മധ്യസ്ഥം വഹിച്ചുകൊണ്ട്, കടന്നു ചെന്നുകൊണ്ട്, ശാരീരിക സാന്നിധ്യം കൊണ്ട് അവരെ ആശ്വസിപ്പിക്കണം, അനുഗ്രഹിക്കണം. അങ്ങനെ കടുകുമണിയെപ്പോലെ നമുക്കും ദൈവരാജ്യത്തിന്റെ മക്കളായി മാറാം. പുളിമാവിനെ പോലെ നമുക്കും ദൈവരാജ്യത്തിലെ മനുഷ്യജീവിതത്തെ പുളിപ്പിക്കുന്നവർ, എന്ന് വെച്ചാൽ നല്ല അർത്ഥത്തില് ഉത്തേജിപ്പിക്കുന്നവര്, ഉണർത്തുന്നവര്, ഉയർത്തുന്നവര്, മൃദുലത്വമാക്കുന്നവരായി മാറാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ വളരെ പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ ആബാ പിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു ക്രൈസ്തവ ജീവിതം, യേശുവിനുള്ള സ്നേഹജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുക്രിസ്തുവിനെ ഞങ്ങൾക്ക് രക്ഷകനും നാഥനുമായി നൽകിയ കർത്താവേ, അവിടുത്തെ ദൈവരാജ്യത്തിന്റെ വക്താക്കളും പ്രഘോഷകരും സാക്ഷികളും ആയി ഞങ്ങളെ മാറ്റണമേ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ തണലേകുന്നവര്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ പുഷ്പമായി സൗരഭ്യമായി മാറുന്നവര്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ അഭയമായി മാറുന്നവര് ആയി ഞങ്ങളും തീരട്ടെ. ദൈവമേ കർത്താവേ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉറകൂട്ടുന്നവ ഉപ്പായി ഞങ്ങൾ തീരട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന ദീപമായി ഞങ്ങൾ ഭവിക്കട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആശ്വാസം പകരുന്നവരായി ഞങ്ങൾ തീരട്ടെ. ദൈവമേ, അങ്ങനെ നിന്റെ സാക്ഷികളും നിന്റെ മക്കളുമായി ഞങ്ങൾ ഭവിക്കട്ടെ. കർത്താവേ, നിനക്ക് മഹത്വം. ഞങ്ങൾ ചോദിക്കുന്നതിലധികം ഞങ്ങളുടെ മേൽ കൃപകൾ ചൊരിയുന്ന കർത്താവേ, ഞങ്ങളുടെ വഴികളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ, ഇന്നത്തെ ഞങ്ങളുടെ കർമാദികളെ എല്ലാം അവിടുന്ന് ഏറ്റെടുക്കണമേ. അഭിഷേകമുള്ളതാക്കി മാറ്റണമേ, ആശ്വാസമുള്ളതായി മാറ്റണമേ, വിജയമുള്ളതാക്കി, ഉയർച്ചയുള്ളതാക്കി, ഉന്നതിയുള്ളതാക്കി മാറ്റണമേ. ദൈവമേ, ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഇപ്പോൾ ലോകമെമ്പാടും അർപ്പിക്കുന്ന ബലികളോട് ചേർന്നിരുന്നു കൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാ ദൈവമക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ. എല്ലാ ദുഃഖിതരെയും അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. പരീക്ഷിക്കുന്ന എല്ലാ മക്കൾക്ക് ജ്ഞാനത്തിന്റെയും അറിവിന്റെയും വിവേകത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഓർമ്മശക്തിയുടെയും കൃപകൾ കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയെ, തുടർന്നുള്ള സമയങ്ങളിൽ അമ്മയുടെ മധ്യസ്ഥവും സഹായവും ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഈ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കൾക്കും സമർത്ഥമായി ഉണ്ടാകട്ടെ. നിന്റെ നിത്യമായ സഹായം അവർക്കുണ്ടാകട്ടെ. ദൈവദൂതരെ, ഗബ്രിയേൽ, റഫായേൽ, മിഖായേൽ മാലാഖമാരെ എല്ലാ കുടുംബങ്ങളിലേക്കും കടന്നു വരണമേ. ഈ ശുശ്രൂഷ ശ്രമിക്കുന്ന എല്ലാവരും നിങ്ങളുടെ സാന്നിധ്യവും ശക്തിയും ഗ്രഹിക്കുവാനും ആസ്വദിക്കുവാനും ഇടയാകട്ടെ. സ്വർഗീയ ഗണങ്ങളെ, വിശുദ്ധാത്മാക്കളെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവേ, നിനക്ക് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭൂസ്വർഗങ്ങൾ ഒന്നുചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ദൈവമേ മഹത്വം, യേശുവേ സ്തോത്രം. കർത്താവേ ആരാധന. അബാ പിതാവേ അഭിഷേകം ചെയ്യണമേ. അബാ പിതാവേ അനുഗ്രഹം ചൊരിയണമേ. ക്രിസ്തു യേശുവേ ദൈവരാജ്യത്തിന്റെ കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ത്രിത്വൈക ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah.
നീർച്ചാൽ തേടുന്ന മാൻ പേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ.
സഹോദരങ്ങളെ, ഇന്നത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. അവൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ ചിന്തകളും നമ്മുടെ ശരീരവും ആത്മാവും മനസ്സും നമുക്കുള്ളതും നമ്മെ മുഴുവനായും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവ സ്വീകരിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കാം, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം, ദിവ്യകൃപകൾ കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ കനിയണമേ, യേശുവേ കനിയണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കേവർക്കും ദൈവരാജ്യത്തിൻ്റെ സന്തോഷവും ശാന്തിയും സമർത്ഥമായി ഉണ്ടാകട്ടെ എന്ന് ഗുഡ്നസ് ചാനലിലെ എല്ലാ സുഹൃത്തുക്കളും ചേർന്ന് ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മെ വലയം ചെയ്യട്ടെ.